അടുത്ത കാലത്തൊന്നും മലയാളികൾ ഇത്ര പ്രാർത്ഥനയോടെ കാത്തിരുന്ന ഒരു സംഭവമില്ല. കഴിഞ്ഞ മാസം കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ 2 മാസം മുമ്പ് കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ നമ്മുടെ പ്രിയപ്പെട്ട അർജുനും അർജുനൻ ഓടിച്ച ലോറിയും കാണാതാവുന്ന ഒരു സാഹചര്യം. ഇന്നിപ്പോൾ 72 ദിവസത്തിന് ശേഷം അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുകയാണ്. ഇത്രയും ദിവസം ശക്തമായ തെരച്ചിൽ നടത്തി ഒരു ജീവന് വേണ്ടി അല്ല അർജുൻ്റെ ലോറി കണ്ടെത്തും എന്ന ദൃഢപ്രതിജ്ഞയോടെ കർണാടക സർക്കാർ ശക്തമായി ഇടപെട്ടു എന്ന് തന്നെയാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും നടക്കുന്ന പല ചർച്ചകളും അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ, ഈ ഒരു അർജുനെ കാണാതെ പോയൊരു വിഷയം കേരളത്തിൽ വലിയ വിവാദ വിഷയമായി മാറി. അങ്ങനെ ഷിരൂരിലെ പ്രതികൂല കാലാവസ്ഥയിൽ ചില ഘട്ടങ്ങളിൽ തെരച്ചിൽ നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. ചിലപ്പോഴൊക്കെ മണ്ണിടിച്ചിൽ രൂക്ഷമാകുന്നൊരവസ്ഥ വന്നു. ഗംഗാവാലി പുഴയിൽ അടിയൊഴുക്ക് രൂക്ഷമാകുന്നൊരവസ്ഥയിൽ തെരച്ചിൽ പൂർണ്ണമായിട്ട് നിർത്തിവെക്കേണ്ട ആവശ്യം വന്നു. അപ്പോഴൊക്കെ വിവാദങ്ങൾക്ക് ചെവി കൊടുക്കാതെ അതിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഇടപെടണം എന്നതിൻ്റെ തെളിവായി മാറിയ രണ്ടുപേരാണ് നമ്മുടെ മഞ്ചേശ്വരം MLA KM Ashraf MLAയുടെ ഇടപെടലും അതുപോലെ തന്നെ കോഴിക്കോട് MP ബഹുമാനപ്പെട്ട MK Raghavan MPയുടെ ഇടപെടലൊക്കെയാണ്. നമ്മളൊക്കെ കണ്ടതാണ് ഷിരൂരിലെ ആ കനത്ത മഴയും വകവെക്കാതെ അവർ രണ്ടുപേരും അവിടെ മഴ കൊണ്ട് ആ ദൗത്യത്തിനൊപ്പം ചേരുന്നത്. KM Ashraf MLA എന്ന് പറയുന്നത് കാസർഗോഡ് മഞ്ചേശ്വരത്തുള്ളൊരു ജനപ്രതിനിധിയാണ്. പക്ഷേ എങ്കിലും മലയാളിയുടെ ഒരു മനസ്സും സ്നേഹവുമാണ് അവിടെ കാണിക്കുന്നത്. കേരളത്തിലുള്ള ഒരാൾക്കൊരു അപകടം സംഭവിക്കുമ്പോൾ ഒന്നും നോക്കാതെ ഉടനെ അവിടെ ഓടിയെത്തുന്ന ആ മനുഷ്യ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വേണം നമുക്ക് KM Ashraf MLA കാണാൻ. അദ്ദേഹം നിരന്തരം അവിടെ കർണാടകത്തിൽ നിൽക്കുകയും അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുകയും അതിനുവേണ്ടി എല്ലാ ഇടപെടലിനും ബഹുമാനപ്പെട്ട MK Raghavan MPയുടെ ഒപ്പം തന്നെ അദ്ദേഹവും ഉണ്ടായിരുന്നു. നീണ്ട 72 ദിവസത്തിന് ശേഷം അർജുൻ എവിടെയാണ് എന്നുള്ള ചോദ്യത്തിന് അവസാനം കുറിച്ചുകൊണ്ട് അർജുൻ്റെ മൃതദേഹം കണ്ടുകിട്ടുമ്പോൾ സന്തോഷിക്കാനൊന്നുമില്ലെങ്കിലും നമുക്ക് ആശ്വസിക്കാം. അർജുൻ്റെ കുടുംബത്തിൻ്റെ കണ്ണീരിൽ ആ തീരാ ദുഃഖത്തിൽ പങ്കുചേരുന്നു. വിവാദങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ മലയാളികളുടെ സ്നേഹവും ഐക്യവും കാത്തുസൂക്ഷിക്കാൻ ശ്രമിക്കാം.